ഹൃദയതാളം വല്ലാതെ മുറുകുന്നത് പോലെ ശ്രീഹരിക്ക് തോന്നിയിരുന്നു. പഴയ ശ്രീഹരിയായിരുന്നെങ്കിൽ മടിക്കാതെ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞേനെ. പക്ഷെ ഇന്ന് തനിക്ക് അതിന് സാധിക്കുന്നില്ല. തൻ്റെ ഉള്ളിലും മറ്റെന്തൊക്കെയോ നിറങ്ങളാണ് അവളോടുള്ള ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തൻ്റെ കൈകൾക്കൊരു ബലക്ഷയമുള്ളതുപോലെ. എങ്കിലും അവൻ വിറയാർന്ന കൈകളാൽ അവളെ തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. ഉള്ളിൽ പേരറിയാത്ത പല വികാരങ്ങളും നുരപൊങ്ങുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നവൾ മുൻപിലിരിക്കുന്നവളോടെങ്ങനെ? ആ ചോദ്യം മാത്രമാണ് മനസ്സിലൊരു ദൂരം സൃഷ്ടിക്കുന്നത്. ഉള്ളിനുള്ളിൽ എവിടെയൊക്കെയോ അവളോട് പ്രണയമുണ്ട്. പക്ഷേ പ്രകടിപ്പിക്കുവാൻ അശക്തനാണെന്ന് അവൻ മനസ്സിലാക്കി തുടങ്ങിയ നിമിഷങ്ങൾ. എങ്കിലും ഹൃദയത്തിൻ്റെ ക്രമാതീതമായ മിടിപ്പ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു 19-കാരനിലേക്ക് താൻ ചുരുങ്ങിയതുപോലെ അവളെ ഹൃദയത്തിൽ ഒതുക്കിപ്പിടിക്കാൻ ഉള്ളം കൊതിക്കുന്നു. ജാനി, ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. അതോടൊപ്പം അവളുടെ മുടിയിഴകളിൽ ആർദ്രമായി തഴുകാനും അവൻ മറന്നിരുന്നില്ല. പെട്ടെന്ന് മുഖമുയർത്തി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും അരികിൽ അവളുടെ മുഖം കണ്ട നിമിഷം, ഒരു നിമിഷം തൻ്റെ മനസ്സിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന വികാരങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് പോലും അവൻ ഭയന്നുപോയി. ആ മിഴികളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം, തൻ്റെ സംരക്ഷണം ആഗ്രഹിക്കുന്ന മുഖം, അതെല്ലാം അവൻ്റെ ഉള്ളിലും മറച്ചു പിടിച്ചിരിക്കുന്ന പ്രണയത്തെ വെളിപ്പെടുത്തുമെന്നവൻ വിചാരിച്ചു. ഇങ്ങനെ കടന്നു ചിന്തിക്കുന്ന സ്വഭാവം നീ മാറ്റണം. അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അകലങ്ങൾ വരുന്നത്. എനിക്ക് നിന്നോടൊരു പിണക്കവുമില്ല, ഒരിഷ്ടക്കുറവുമില്ല. അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നീ വേഗം റെഡിയാവ്, നമുക്കൊന്ന് പുറത്തു പോവാം. അല്ലെങ്കിലും നീ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തു പോകണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. വേഗം റെഡിയായി വാ, ഞാൻ ബാൽക്കണിയിലുണ്ടാവും. ആ നിമിഷം തന്നെ അവളുടെ മുഖം തിളങ്ങുന്നത് അവൻ കണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയപ്പോഴാണ് അവളുടെ ഫോണിൽ മെസ്സേജ് വന്നത്. പെട്ടെന്ന് ഡിസ്പ്ലേ ഒന്ന് തെളിഞ്ഞു. വെറുതെ ശ്രീഹരി ഒന്ന് നോക്കി ഫോണിൽ. തങ്ങളുടെ വിവാഹ ഫോട്ടോയാണ് വാൾപേപ്പർ. ആ ഫോട്ടോയിൽ താനൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. വേറെ നല്ലൊരു ഫോട്ടോ പോലും അവളുടെ കയ്യിലില്ലെന്ന് അവൻ ഓർത്തു. ഓരോന്ന് ചിന്തിച്ചവൻ ബാൽക്കണിയിലേക്ക് നടന്നു. കുറച്ച് നിമിഷങ്ങൾ സമ്മാനിച്ച മധുരമുള്ള ഓർമ്മകളായിരുന്നു അവളിൽ. ഇതിനു മുൻപ് പലപ്പോഴും അവളെ താൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ആ സാന്നിധ്യം അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും തോന്നാത്തൊരു പുതിയ വികാരം ഉടലെടുക്കുന്നത് പോലെ അവൾ തന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ, നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വയ്ക്കുമ്പോൾ തൻ്റെ സ്വന്തമാണെന്ന് മനസ്സിലിരുന്ന് തന്നോട് ആരോ പറഞ്ഞു തരുന്നത് പോലെ ഒരു ദീർഘനിശ്വാസം അവനിൽ നിറഞ്ഞു. അതോടൊപ്പം മധുരമായ ആ നിമിഷങ്ങൾ സമ്മാനിച്ചൊരു പുഞ്ചിരിയും. ജാനകി പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞിരുന്നു. ഒരു ലൈറ്റ് ബ്ലൂ ചുരിദാറാണ് അവളുടെ വേഷം. മുടി പിന്നി മുന്നോട്ടിട്ടിരിക്കുന്നു. ശ്രീഹരി മുറിയിലേക്ക് കയറി വന്നു. തൻ്റെ മൊബൈലെടുത്ത് ക്യാമറ ഓണാക്കി. പെട്ടെന്ന് അവളുടെ തോളിൽ കൂടി കൈയിട്ട് തന്നോട് ചേർത്തു. ആ നിമിഷം ജാനകി അത്ഭുതപ്പെട്ടു. ഒരു സെൽഫി എടുക്കാം, ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. അവളെ ചേർത്ത് നിർത്തി 2-3 ഫോട്ടോ ഏറെ സന്തോഷത്തോടെ അവൻ എടുത്തു. ജാനകിയുടെ മനസ്സിലൊരു കുളിര് വീണു.
രണ്ടുപേരും ഒരുങ്ങി താഴേക്ക് വരുമ്പോൾ വിദ്യ അവിടെ ഇരുന്ന് സുഗന്ധിയോട് എന്തോ കാര്യത്തിന് വഴക്കുണ്ടാക്കുകയാണ്. നിങ്ങൾ എവിടെ പോവാണ്? പെട്ടെന്ന് സുഗന്ധിയാണ് ചോദിച്ചത്. ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം, ശ്രീഹരിയാണ് മറുപടി പറഞ്ഞത്. നീ എന്താടി ഇങ്ങനെ ഷോളൊക്കെ പൊതിച്ചു മൂടി ഹരിയേട്ടനെ പേടിച്ചിട്ടാ? ശ്രീവിദ്യ ചോദിച്ചു. ഹരിയേട്ടാ പാവുണ്ട്, ഇവളുടെ പ്രായത്തിലുള്ള പെൺപിള്ളേരൊക്കെ നല്ല സ്റ്റൈലായിട്ട് നടക്കുമ്പോൾ ഏട്ടൻ ഇങ്ങനെ ഇവളെ കൂട്ടിലടച്ച കിളിയെ പോലെ പുതപ്പും പുതപ്പിച്ചുകൊണ്ട് പുറത്തിറക്കുന്നത്. ശ്രീവിദ്യ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ശ്രീഹരി ശ്രദ്ധിച്ചത് ജാനകി വന്നിരിക്കുന്നത് ഷാളൊക്കെ പിൻ ചെയ്താണ്. പണ്ട് ജാനകി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഷോളിടുക. ഇപ്പൊ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയാണോ ഇതെന്ന് അവനും സംശയിക്കാതിരുന്നില്ല. പക്ഷെ അവളോട് തുറന്നു ചോദിച്ചിരുന്നില്ല. നീയോ മര്യാദയ്ക്ക് വേഷം ധരിക്കില്ല, അങ്ങനെ ധരിക്കുന്നവരെ കണ്ടാലും നിനക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. സുഗന്ധി അത് ഏറ്റുപിടിച്ചു. ഹരിയെ പേടിച്ചൊന്നുമല്ല, പണ്ട് മുതലേ ജാനി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ തന്നെ അങ്ങനെ പേടിക്കാൻ എൻ്റെ ചെറുക്കൻ എന്താ സിംഹമാണോ? സുഗന്ധി മകന്റെ പക്ഷം ചേർന്ന് പറഞ്ഞു. ഇവിടെ അല്ലെങ്കിലും ആൺമക്കളോടാണല്ലോ സ്നേഹ കൂടുതൽ. സുഗന്ധിയോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് അത്രയും പറഞ്ഞ് ചാടിത്തുള്ളി കയറി പോകുന്ന ശ്രീവിദ്യയാണ് കണ്ടത്. എന്തു പറ്റിയമ്മ അവൾക്ക്? ശ്രീഹരിയാണ് ചോദിച്ചത്. ഒന്നുമില്ലടാ, എന്തോ ഒരു ആവശ്യത്തിന് ഏട്ടനും ദേവനും കൂടെ പുറത്തേക്ക് പോയി. അവളെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം. അപ്പം മുതൽ തുടങ്ങിയതാണ് ഇവിടെ ആൺകുട്ടികളോട് ഇഷ്ടമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ വേറെന്തോ ആവശ്യത്തിന് പോയതാണെന്ന് തോന്നുന്നു. അതിനാണോ അവൾ ഇത്രയും വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പോയത്? ശ്രീഹരി ചോദിച്ചു. ആ പെണ്ണിന് വട്ടാടാ, സുഗന്ധി പറഞ്ഞു. ഒരു കാര്യം ചെയ്, അവളോട് പെട്ടെന്ന് റെഡിയായി വരാൻ പറ. ഞങ്ങൾ പോകുമ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയാൽ പ്രശ്നം തീരുമല്ലോ. ആ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നതുപോലെ ഹരി പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി ചേച്ചിയോട് പറഞ്ഞിട്ട് വരാം. ജാനി പറയാൻ പോയപ്പോഴേക്കും സുഗന്ധി അവളുടെ കൈകളിൽ കയറി പിടിച്ചു. വേണ്ട, നിങ്ങൾ രണ്ടാളും ഒരുങ്ങി ഇറങ്ങിയതല്ലേ, നിങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് വാ. നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്കെങ്ങും പോയിട്ടില്ലല്ലോ. അവളുടെ പിണക്കം കുറച്ച് കഴിയുമ്പോൾ മാറും. അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചുകൊണ്ട് വന്നു, അപ്പം മാറും. കടപ്പണ്ടം കാണുമ്പോൾ എത്ര പിണക്കം ഉണ്ടെങ്കിലും അത് മാറിക്കോളും. സുഗന്ധി പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ ചിരിച്ചിരുന്നു. കാറിലേക്ക് കയറിയിരുന്നപ്പോഴും മൗനമായിരുന്നു ഇരുവർക്കും കൂട്ടായി എത്തിയത്. അല്ലെങ്കിലും തങ്ങളുടെ ഇടയിൽ എപ്പോഴും മൗനത്തിലായിരുന്നല്ലോ ആധിപത്യം. പക്ഷേ ഈ മൗനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു സുഖമുള്ള മൗനമാണ്. രണ്ടുപേർക്കും എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയില്ലായിരുന്നു. ഹരിയേട്ടനിപ്പോൾ പഴയ പാട്ടുകളൊന്നും കേൾക്കാറില്ലേ? പെട്ടെന്നൊരു തുടക്കം എന്നതുപോലെ ജാനകി ചോദിച്ചപ്പോൾ മനസ്സിലാക്കാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? വെറുതെ. നേരത്തെ എപ്പോഴും ഹരിയേട്ടൻ പാട്ട് കേൾക്കാറില്ലേ? ഇപ്പം അതങ്ങനെ കാണാറില്ല. ഇപ്പം പാട്ടുകളൊക്കെ കേൾക്കുന്നതിന് സമയമില്ലല്ലോ. പിന്നെ ഈ കാറിൽ എൻ്റെ ടേസ്റ്റിലുള്ള പാട്ടുകളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വട്ടം വന്ന വണ്ടി എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ഇഷ്ടങ്ങളായിരുന്നു. അതിലെ പാട്ടുകളൊക്കെ നല്ലതായിരുന്നു. ഇതൊക്കെ ഇപ്പോഴത്തെ പാട്ടുകളാണ്. അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവളോട് പറഞ്ഞു. എങ്കിലും സ്റ്റീരിയോ ഓണാക്കാൻ മറന്നിരുന്നില്ല.
ആ വരികൾ കേട്ട നിമിഷം രണ്ടുപേരും പരസ്പരം നോക്കിയിരുന്നു. പെട്ടെന്ന് രണ്ടുപേരുടെയും മുഖത്തൊരു നിമിഷം ചമ്മൽ പ്രകടമായി. രണ്ടുപേരും പുറത്തെ കാഴ്ചകളിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആദ്യം ശ്രീഹരി വണ്ടി കൊണ്ടു ചെന്ന് നിർത്തിയത് ഒരു കാറിൻ്റെ ഷോറൂമിലായിരുന്നു. കാര്യമൊന്നും മനസ്സിലാക്കാതെ അവൾ നോക്കിയപ്പോൾ ഇറങ്ങാനാ എന്ന് അവളോട് പറഞ്ഞു. നമുക്കൊരു കാറ് നോക്കാം. പണ്ട് നീ പറഞ്ഞത് ഓർക്കുന്നില്ലേ, ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് സ്വന്തമായി ഒരു കാറ് വാങ്ങണമെന്ന്? കല്യാണമൊക്കെ കഴിഞ്ഞൊരു കാറ് വാങ്ങാൻ ഞാൻ വിചാരിച്ചതാണ്, ഇപ്പം തന്നെ ആവട്ടെ. അപ്പോൾ ഹരിയേട്ടൻ ഇനി എന്ന് നാട്ടിലുണ്ടാവുമോ? ഉത്സാഹത്തോടെയാണ് അവൾ ചോദിച്ചത്. എന്നും ഞാൻ നാട്ടിൽ നിൽക്കണമെങ്കിൽ നീ സർക്കാർ ജോലി വാങ്ങിക്കണം. അങ്ങനെയാണെങ്കിൽ വിദേശത്തൊന്നും പോകാതെ ഇവിടെ തന്നെ ഇരിക്കാം. അല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ തമാശയാണ് പറഞ്ഞതെങ്കിലും അത് അവളിലൊരു വേദന നിറച്ചിരുന്നു. ഒരുപക്ഷെ ഭൂരിഭാഗം പ്രവാസികളുടെയും ഭാര്യമാരുടെ ദുഃഖം ഇതുതന്നെയായിരിക്കുമെന്ന് ആ നിമിഷം അവൾ ഓർത്തു. നിന്റെ കൂടി ഇഷ്ടം നോക്കി ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു, അതാണ് നിന്നെ കൂട്ടി വന്നത്, അവൻ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഒരു സെയിൽസ്മാനോട് സംസാരിച്ച് രണ്ടുപേരും കാറിൻ്റെ അരികിലേക്ക് പോയി. രണ്ടുപേരും ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ഒരെണ്ണം തന്നെ സെലക്ട് ചെയ്യുകയും ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയും ഒക്കെ ചെയ്തു. എല്ലാ കാര്യത്തിലും അവൻ അവളുടെ അഭിപ്രായം ചോദിച്ചത് അവളിൽ വലിയ സന്തോഷത്തിൻ്റെ തിരിയായിരുന്നു തെളിയിച്ചത്. എല്ലാത്തിനും അവൾ മറുപടി പറയുകയും ചെയ്തിരുന്നു. ഹരിയേട്ടാ, അച്ഛനോടും അമ്മയോടും പറഞ്ഞില്ലേ? ആരോടും പറഞ്ഞിട്ടില്ല. നിന്നോടാണ് ആദ്യം പറഞ്ഞത്. ഒരു കാറ് വാങ്ങണമെന്ന് ഒരു വർഷത്തിന് മുമ്പ് ആദ്യമായി എന്നോട് പറഞ്ഞത് നീയാണ്. അപ്പൊ പിന്നെ നിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ടാവട്ടെ എന്ന് വിചാരിച്ചു മാത്രമേ. ഇനിയിപ്പോൾ അച്ഛനോടോ അമ്മയോടോ അല്ലല്ലോ, നിന്നോടല്ലേ ഓരോ കാര്യങ്ങളും ചോദിക്കേണ്ടത്. അവളുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു അവനത് പറഞ്ഞത്. ആ നിമിഷം തന്നെ അവളുടെ മുഖം നന്നായി ഒന്ന് തെളിഞ്ഞത് അവൻ ശ്രദ്ധിച്ചു. വണ്ടിയുടെ അഡ്വാൻസും കൊടുത്ത് അവിടെ നിന്ന് നേരെ പോയതൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കായിരുന്നു. അവൾക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ അവൻ പറഞ്ഞിരുന്നു. മറുപടി ഒന്നും വേണ്ടെന്ന് അവൾ പറഞ്ഞു. ശ്രീഹരി വിടാൻ ഒരുക്കമായിരുന്നില്ല. നീ എന്തെങ്കിലുമൊക്കെ വാങ്ങടി. പിന്നെ നീ എന്നെ പേടിച്ച് ഈ ഷോളൊന്നും പൊതിച്ച് നടക്കണ്ട. നിനക്കിഷ്ടമുള്ളത് എന്താണോ അതിട്ടാൽ മതി. ഒരിക്കലും നമ്മുടെ വ്യക്തിത്വം എത്ര സ്നേഹത്തിൻ്റെ പേരിലും ആരുടെ മുന്നിലും പണയം വെക്കരുത്. എന്ത് ധരിക്കണം എങ്ങനെ ധരിക്കണം എന്നൊക്കെ ഉള്ളത് ഒരാളുടെ സ്വതന്ത്രമായ ചിന്തയാണ്. എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അത് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. നീ ഒരിക്കലും മോശമായിട്ടുള്ളതൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ വിദ്യ പറഞ്ഞതുപോലെ എന്നെ പേടിച്ച് മൂടി പൊതിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ഫാഷൻ അനുസരിച്ച് നിനക്കെന്താണ് ഇഷ്ടം അത് തന്നെ നോക്ക്. അങ്ങനെയുള്ളത് എടുത്താൽ മതി. ഹരിയേട്ടന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല, അതെനിക്ക് വിഷമാവും. തൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവന് സ്നേഹം കൂടുകയായിരുന്നു ചെയ്തത്. നിന്റെ ഇഷ്ടം എന്തോ അതാണ് എൻ്റെ ഇഷ്ടം. എനിക്ക് പെൺകുട്ടികൾ ധരിക്കുന്ന വേഷങ്ങളെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. വിദ്യ എപ്പോഴും ജീൻസാണ് ഇടാറുള്ളത്. ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല. നിനക്ക് ചുരിദാറും പാവാടയുമാണ് ചേരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ മോശം വേഷങ്ങളിൽ നിന്നെ കണ്ടിട്ടുമില്ല.
അതുകൊണ്ട് എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ നിന്റെ ഇഷ്ടങ്ങളൊന്നും ഉപേക്ഷിക്കണ്ട. നിനക്കേതാണിഷ്ടം അങ്ങനെയുള്ള വേഷം തന്നെ ധരിച്ചാൽ മതി. അവൾക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള 2-3 കുർത്തയും ലെഗിങ്സും എല്ലാം വാങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ ലോങ് പാവാടയും അതിന് ചേർന്ന ടോപ്പുകളും അവൾ വാങ്ങി. ഹരിയേട്ടനൊന്നും വാങ്ങുന്നില്ലേ? എനിക്കങ്ങനെ ഇപ്പോൾ എങ്ങും പോകാനില്ലല്ലോ, 10 ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. അത്യാവശ്യം ഡ്രസ്സൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. തൽക്കാലം ഒന്നും വേണ്ട. നീയല്ലേ എന്നും കോളേജിലേക്ക് പോകുന്നത്, ഇരിക്കട്ടെ. എനിക്ക് യൂണിഫോം അല്ലേ ഹരിയേട്ടാ? എങ്കിലും ബുധനാഴ്ച അല്ലാത്തതല്ലേ. ഞാൻ വന്നപ്പോൾ നിനക്ക് ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പോഴേ ഞാൻ കരുതിയതാ ഇവിടെ വന്ന് നിനക്ക് വാങ്ങണമെന്ന്. നീ എന്നോട് ആവശ്യങ്ങളൊന്നും പറയില്ലല്ലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഹരിയേട്ടാ പറയാത്തേ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും ഒരു ഹോട്ടലിലേക്കായിരുന്നു കയറിയത്. അവളുടെ ഇഷ്ടത്തിന് തന്നെ എല്ലാം ഓർഡർ ചെയ്യുവാൻ അവൻ പറഞ്ഞു. കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നവളെ കണ്ടപ്പോൾ അവന് വീണ്ടും വാത്സല്യമാണ് തോന്നിയത്. ജാനി, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നോട് പറയാൻ മടിക്കരുത്. ഇനി എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഒന്നുമില്ലേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. പിന്നെ വിദ്യ ചേച്ചിക്ക് അൽഫാം ഇഷ്ടമാണ്, അത് വാങ്ങിയിട്ട് പോവാം. നീ വാങ്ങിക്കോ, എന്താണെന്ന് വെച്ചാ ഞാൻ കൈ കഴുകിയിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് പോയപ്പോൾ അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. എല്ലാവർക്കുമുള്ള ഭക്ഷണം അവൾ വാങ്ങി. രണ്ടാളും തിരികെ വന്നപ്പോഴേക്കും വിദ്യ വീട്ടിലില്ല. ദേവനെയും കൂട്ടി പുറത്തു പോയെന്ന് പറഞ്ഞു. അല്ലെങ്കിലും വിദ്യ അങ്ങനെയാണ്. മനസ്സിൽ എന്തെങ്കിലും ഉറപ്പിച്ചാൽ അതിനു വേണ്ടി ഏതറ്റം വരെ പോകാനും അവൾ മടിക്കില്ല. പിണങ്ങിയാണെങ്കിലും നിരാഹാരം ഇരുന്നാണെങ്കിലും അതൊക്കെ സാധിക്കും. പുറത്തേക്കിറങ്ങിപ്പോയി വന്നതുകൊണ്ട് തന്നെ ജാനകി കുളിക്കാൻ പോയിരുന്നു. തൻ്റെ മനസ്സിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുന്നത് ശ്രീഹരി അറിയുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെ ആ മാറ്റങ്ങളെ അവൻ സ്വാഗതം ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഓണത്തിൻ്റെ തിരക്കായിരുന്നു. എല്ലാവരും ആ തിരക്കുകളിൽ മുഴുകിപ്പോയിരുന്നു. ഉപ്പേരി വറക്കലും ശർക്കര വരട്ടി ഉണ്ടാക്കലും ഒക്കെയായി ജാനകിയും വിദ്യയും സുഗന്ധിയെ സഹായിക്കുവാനായി എത്തിയിരുന്നു. അധികം ബന്ധുക്കളൊന്നുമില്ലാത്ത അവരുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ആഘോഷമായി അത് മാറി. എങ്കിലും അവളുടെ മനസ്സിൽ ആ നിമിഷം ജയന്തി ഒരു ഓർമ്മയായി മാറിയിരുന്നു. അമ്മയ്ക്കൊപ്പമായിരുന്നു എല്ലാ വർഷവും ഓണം. ഒരുമിച്ച് ഉപ്പേരി വറുത്ത് അത്തപ്പൂക്കളമിട്ട് ഓർമ്മകളുടെ കുത്തൊഴുക്ക് മനസ്സിൽ നിറഞ്ഞു. അതോടൊപ്പം അമ്മയുടെ വകയുള്ള രണ്ടു കൂട്ടം പായസവും. ആരുമില്ലെങ്കിലും രണ്ടു കൂട്ടം പായസവും അമ്മ ഉണ്ടാക്കിത്തരും. ആഘോഷങ്ങളിൽ എന്നും തൻ്റെ മനസ്സും വയറും നിറഞ്ഞിരിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ചുറ്റും സ്നേഹം കൊണ്ട് മൂടി കുറേയധികം ആളുകൾ. ഓണത്തിന് ശേഷം വീട്ടിലേക്ക് പോകണമെന്ന് ഹരിയേട്ടനോട് പറയണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. തിരക്കുകൾക്കിടയിൽ മറ്റൊന്നും ആലോചിക്കാനുള്ള സമയം പോലും ലഭിച്ചിരുന്നില്ല. ഹരിയേട്ടനെ ആണെങ്കിൽ കാണാൻ പോലും കിട്ടുന്നില്ല. സേതുവിന് പറമ്പിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും ഓണത്തിന് അതാണ് എടുക്കാറ്. അത് അയാൾക്ക് നിർബന്ധമാണ്. അതിനൊപ്പം പറമ്പിൽ ഓരോ പണികളിൽ മുഴുകിയിരിക്കുകയാണ് ശ്രീഹരി. വിയർപ്പ് തങ്ങിയ ഷർട്ടുമൊക്കെ ഇട്ട് തലയിൽ തോർത്തും കെട്ടിയുള്ള ആ നിൽപ്പ് എന്നും ഒരു കൗതുകമായിരുന്നു ജാനകിക്ക്. ഒട്ടൊരു കൗതുകത്തോടെയായിരുന്നു ജാനി ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നത്. ഓണ ദിവസം രാവിലെ എല്ലാവരും തിരക്കുകളിലായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ശ്രീഹരി ജാനകിയെ കണ്ടത്. പതിവില്ലാതെ അവൾ സെറ്റും മുണ്ടുമൊക്കെ ഉടുത്ത് കാത്തു നിൽക്കുകയാണ്. അമ്പലത്തിൽ പോകാനാകുമെന്ന് അവന് തോന്നി. നീ റെഡിയായോ? ഞാൻ പെട്ടെന്ന് വരാമേ. ഹരിയേട്ടാ, ഈ ഡ്രസ്സ് ഇട്ടാ മതി. കയ്യിലിരുന്ന കവറ് അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇതെന്താ? ഹരിയേട്ടന് വേണ്ടി ഞാൻ വാങ്ങിയ ഓണക്കോടി. ഇത് നീ എപ്പോ വാങ്ങി? അവൻ്റെ വാക്കുകളിൽ അത്ഭുതം നിറഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൂടി ഓണക്കോടി വാങ്ങാൻ പോയില്ലേ? അക്കൂട്ടത്തിൽ ഞാൻ ഹരിയേട്ടന് വേണ്ടി വാങ്ങിയിരുന്നു. അത് ഞാൻ വരുന്നതിന് മുൻപല്ലേ? ഞാൻ വരുമെന്ന് ഉറപ്പില്ലാതെ നീ വെറുതെ ഓണക്കോടി വാങ്ങിയോ? വരുമെന്ന് ഉറപ്പില്ലായിരുന്നു. എല്ലാവർക്കും വാങ്ങിയ കൂട്ടത്തിൽ ഞാൻ ഹരിയേട്ടനു കൂടി വാങ്ങിയതാണ്. എപ്പോഴെങ്കിലും ഹരിയേട്ടൻ വരുമ്പോൾ തരാമെന്നോർത്തു. പിന്നെ അമ്മ പറഞ്ഞിരുന്നു എല്ലാ വർഷവും ഓണത്തിന് എന്തെങ്കിലും സാധനങ്ങൾ ആരെങ്കിലും കൂട്ടുകാരുടെ കയ്യിൽ കൊടുത്തു വിടാറുണ്ടെന്ന്. അക്കൂട്ടത്തിൽ കൊടുത്തു വിടാമെന്നോർത്തു. ഏതായാലും എൻ്റെ ഭാഗ്യം കൊണ്ട് ചേട്ടൻ വന്നില്ലേ ഓണത്തിന് എൻ്റെ ആഗ്രഹം പോലെ. ആ വാക്കുകളിൽ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. തൻ്റെ അഭാവത്തിൽ പോലും അവൾ നൽകുന്ന സ്നേഹം, കരുതൽ. ഏതൊരു പുരുഷനാണ് ആ സന്തോഷം അനുഭവിക്കാൻ ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തും സന്തോഷം പ്രകടമായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ച് ആ കവറ് വാങ്ങി. അവളുടെ സെറ്റുമുണ്ടിനോട് ചേർന്ന പർപ്പിൾ നിറത്തിലുള്ളൊരു ഷർട്ടായിരുന്നു അത്. പർപ്പിൾ കരയുള്ള മുണ്ടും അതിമനോഹരമായ രീതിയിൽ തന്നെ തോന്നിയവന്. കുളി കഴിഞ്ഞ് അതുതന്നെയായിരുന്നു ശ്രീഹരി അണിഞ്ഞത്. തയ്യാറായി വന്നവനെ കണ്ണു ചിമ്മാതെ ജാനകി നോക്കി നിന്നു. ജെല്ല് തേച്ച് ഒതുക്കി വെച്ച മുടി, കൈമുട്ടോളം മടക്കി വെച്ച പർപ്പിൾ നിറത്തിലെ ഷർട്ട്, അതിന് ചേരുന്ന പർപ്പിൾ കരയുള്ള മുണ്ട്, കയ്യിലെ രോമരാജികളിൽ ചേർന്ന് കിടക്കുന്ന വെള്ളി ചെയിൻ, മറുകൈയിൽ ടാൻ നിറത്തിലുള്ള ലെതർ വാച്ച്, നെഞ്ചിലെ രോമങ്ങൾ ഷർട്ടിൻ്റെ ബട്ടണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന് നിൽപ്പുണ്ട്. ചുവന്ന അധരങ്ങൾക്ക് മുകളിലെ കട്ടിമീശയും അതിനരികിൽ അലങ്കാരം തീർത്ത കുറ്റിരോമങ്ങളും. സൗമ്യമാണ് ആ മുഖം. നോക്കി നിന്നുപോയി ജാനകി. എല്ലാവരും ഒരുമിച്ചായിരുന്നു അമ്പലത്തിൽ പോയത്. അമ്പലദർശനമെല്ലാം കഴിഞ്ഞ് തിരികെ വന്ന് ജാനകിയും വിദ്യയും ഒരുമിച്ച് അത്യാവശ്യം നല്ലൊരു വലിയ പൂക്കളം തന്നെ ഒരുക്കി. നല്ലൊരു സദ്യ തന്നെയായിരുന്നു സുഗന്ധി ഒരുക്കിയത്. ആണുങ്ങളുടെ വകയായി രണ്ടു കൂട്ടം പായസവും. അതിൻ്റെ മേൽനോട്ടം ശ്രീഹരിയും സേതുവുമായിരുന്നു. ശ്രീദേവ് അവരെ കഴിച്ചു സഹായിച്ചു. എല്ലാം കൊണ്ടും അതിമനോഹരമായ ഓണമായിരുന്നു. ജാനകിയുടെ ഓർമ്മയിൽ തന്നെ ആദ്യമായാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ. വീട്ടിൽ അമ്മയും അവളും മാത്രമായി ഒതുങ്ങിയ ആഘോഷങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ അംഗങ്ങൾ വന്നിരിക്കുന്നു. ഒരു കുടുംബത്തിൻ്റെ ഒത്തൊരുമ എങ്ങനെയാണെന്ന് അവൾ നന്നായി മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു. എങ്കിലും ഒരു ഓർമ്മയായി അമ്മയും അച്ഛനും മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ അവളെ ഒട്ടും വേദനയ്ക്ക് വിടാതെ അവർ കൂടെയുണ്ടായിരുന്നു. ജയന്തിക്കായി കത്തിച്ച നിലവിളക്കിന് മുന്നിൽ ഒരു പിടി ചോറ് സുഗന്ധി വെച്ചപ്പോൾ മാത്രം ജാനകി കരഞ്ഞുപോയി. ആ നിമിഷം സേതു അവളെ ചേർത്ത് പിടിച്ചു. ജാനകി കാണാതെ ഇടയ്ക്കിടെ പാളിയെത്തുന്ന ശ്രീഹരിയുടെ നോട്ടങ്ങൾ അവളോടുള്ള പ്രണയം തന്നെയായിരുന്നു വിളിച്ചു പറഞ്ഞിരുന്നത്. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ സാധിക്കാതെ അവൻ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. ഓണത്തിരക്കിൻ്റെ ക്ഷീണത്തിൽ എല്ലാവരും രാത്രിയിൽ ഉറങ്ങിപ്പോയി. 12 മണി കഴിഞ്ഞപ്പോഴാണ് ശ്രീഹരിയുടെ വാതിൽ ഒരു കൊട്ട് കേട്ടത്.
പെട്ടെന്ന് ശ്രീഹരിയാണ് ആദ്യം ഉണർന്നത്. ഉടനെ തന്നെ ജാനകിയും ഉണർന്നിരുന്നു. ഈ സമയത്ത് ആരാണോ? നീ കിടന്നു, ശ്രീഹരി പറഞ്ഞു. ശ്രീഹരി തന്നെയാണ് വാതിൽ തുറന്നത്. മുൻപിൽ നിൽക്കുന്ന ശ്രീദേവിൻ്റെ മുഖം കണ്ടപ്പോൾ ശ്രീഹരിയുടെ ഉള്ളിലൊരു ഭയം ഉടലെടുത്തു. അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും അസുഖമാണോ എന്ന ഭയമായിരുന്നു അവൻ്റെ മുഖത്ത്. എന്താടാ, എന്തു പറ്റി? പരിഭ്രമത്തോടെ ശ്രീഹരി ശ്രീദേവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു നിന്നു. കാര്യമറിയാതെ ഇരിക്കും തോറും ശ്രീഹരിയുടെ മനസ്സിൽ പരിഭ്രമം കൂടി വന്നു. ഒരു പരിഭ്രമം ജാനകിയിലും നിറഞ്ഞു. എങ്കിലും അവൾ അവരെ അനുഗമിച്ചിരുന്നു. താഴേക്കിറങ്ങി ചെല്ലുമ്പോഴും ശ്രീദേവ് ഒന്നും സംസാരിച്ചില്ല. നാളെ മുതൽ നിങ്ങൾ കാത്തിരുന്ന റൊമാൻസ് തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ പാർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നാളെ കാണാം.